കണ്ണൂർ എരിഞ്ഞോളിയിൽ കുടത്തളം സ്വദേശി വേലായുധൻ ബോംബ് സ്ഫോടനത്തിൽ മരിച്ചു. ആളൊഴിഞ്ഞ പറമ്പിൽ തേങ്ങ പറക്കാൻ പോയതാണ് ഇദ്ദേഹം. പറമ്പിലുണ്ടായ സ്റ്റീൽ ബോംബ് പൊട്ടിത്തെറിച്ചാണ് മരിച്ചത്.
Greens Home Appliances and Interiors, Kundanthadam, Cherupuzha. കിടിലൻ മൺസൂൺ ഓഫറുകളുമായി 50 ഡേയ്സ് ബിഗ് സെയിൽ ആരംഭിച്ചിരിക്കുന്നു. ഞങ്ങളുടെ സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന ഗൃഹോപകരണങ്ങൾ, ഫർണിച്ചറുകൾ എന്നിവ ഇടനിലക്കാരില്ലാതെ നേരിട്ട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതും ഹോൾസെയിൽ വിലയിൽ. 28,000 രൂപ വില വരുന്ന ഫാമിലി കട്ടിൽ, ബെഡ്, ത്രീ ഡോർ അലമാര എന്നിവ ഇപ്പോൾ 18,900 രൂപയ്ക്ക് സ്വന്തമാക്കാം. 65,000 രൂപ വില വരുന്ന ബെഡ്റൂം സെറ്റ് ഇപ്പോൾ വെറും 29,000 രൂപയ്ക്ക് ലഭ്യമാണ്. 49,000 രൂപ വില വരുന്ന പ്രീമിയം കോർണർ സോഫ സെറ്റുകൾ 33,500 രൂപ മുതൽ ഇപ്പോൾ ലഭ്യമാണ്. മലയോര മേഖലയിലെ ഏറ്റവും വലിയ ഫർണിച്ചർ ഷോറൂമായ ഗ്രീൻസ് ഹോം അപ്ലയൻസസിൽ അഡ്വാൻസ് ബുക്കിംഗും ഈസി ലോൺ സൗകര്യവും കൂടാതെ ഫ്രീ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. ഈ സുവർണാവസരം പാഴാക്കാതെ നിങ്ങൾക്കാവശ്യമുള്ള ഫർണിച്ചറുകൾ, ഗൃഹോപകരണങ്ങൾ എന്നിവ യഥേഷ്ടം ഇന്ന് തന്നെ തിരഞ്ഞെടുക്കൂ. Greens Home Appliances and Interiors, Kundanthadam, Cherupuzha. More details, please contact 9605240505. Other number 7012515884.